കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. അല്ല, ഇത് രാത്രിയാണ് ദുബായ്. നോക്കിയാണ് എത്ര മനോഹരമായിരിക്കണം. നിങ്ങളൊക്കെ ഒരു സമയം എപ്പോഴെങ്കിലും അവസരം കിട്ടുകയാണെങ്കിൽ ദുബായിൽ വരണം. ദുബായിൽ വന്ന് ദുബായ് ഒന്ന് കാണണം. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. അപ്പം അത് നമ്മൾ ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് ദുബായ് കാണാൻ ശ്രമിക്കണം, കാണാതെ ഇരിക്കരുത്. ഏത് രാജ്യം കണ്ടില്ലെങ്കിലും നമുക്ക് ദുബായ് കാണണം. അപ്പോൾ അത് വലിയൊരു കാര്യമാണ്. പിന്നെ ഒരുപാട് പേര് ചോദിച്ചതുപോലെ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ യുദ്ധം നടക്കാതെ ഇരിക്കട്ടെ, ഒരു സർജിക്കൽ സ്ട്രൈക്കിലൂടെ അത് ഒഴിവായി പോട്ടെ എന്നാണ് ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ തന്നെ ആയിരിക്കട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. അതിന് ഒരുപാട് ഇപ്പോൾ ഒരു യുദ്ധത്തിന്റെ ആവശ്യമൊന്നും വരണില്ല. ഇതും കൂട്ടി നമ്മളിനി യുദ്ധം ചെയ്യാൻ പോകണമെങ്കിൽ അഞ്ചാമത്തെ തവണയാണ് യുദ്ധം ചെയ്യാൻ പോകണം. യുദ്ധം ചെയ്ത് നമ്മളൊന്നും നേടിയില്ല. ഇപ്പോഴും അവർ തീവ്രവാദം തുടർന്നുകൊണ്ടേയിരിക്കണം. അപ്പോൾ അതിനുള്ള ഒരു സൊല്യൂഷൻ നമ്മൾ കണ്ടെത്തണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഫുള്ളായിട്ടുള്ളൊരു സൊല്യൂഷൻ കണ്ടെത്തുക എന്നുള്ള മാത്രമേ ഇതിനുള്ളൂ. ഇനിയിപ്പോൾ അഞ്ചാമതൊരു യുദ്ധം നടന്നാലും ഇന്ത്യക്ക് സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ നേരിടേണ്ടി വരും. നമ്മൾ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്, അവരൊരു ദരിദ്ര രാജ്യമാണ്, സ്വയം നശിച്ച് തീരാനുള്ളൊരു രാജ്യമാണ്. അപ്പോൾ നമ്മൾ അതിന്റേതായ യുദ്ധം അല്ലാത്ത ഉള്ള ഒരു എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നമ്മുടെ ഗവൺമെൻറ് അത് ചെയ്യണം എന്നാണ് എനിക്ക്. അല്ല, രണ്ട് സൈഡിലും നിരപരാധികൾ കൊല്ലപ്പെടും, അത് അവിടെ നിൽക്കട്ടെ. പിന്നെ ഒരു ഭൂമി കുലുക്കം നടക്കാനുള്ള ചാൻസസ് ഉണ്ട്. അത് ഇന്നലെ പാകിസ്ഥാനിൽ ഭൂമി കുലുക്കം സംഭവിച്ചു. അതും അതിനകത്ത് 4.4 ഹെക്ടറിലൊക്കെ റിക്ടർ സ്കെയിലിൽ കാണിച്ചു. അത് പറഞ്ഞപ്പോഴാണ് ഒരുപാട് പേര് എന്റെ അടുത്ത് ചോദിച്ച ഒരു ചോദ്യമുണ്ട്, സാർ ഈ പ്രാക്ക് ഫലിക്കുമോ എന്നുള്ള ഒരു ചോദ്യമുണ്ട്. നമ്മുടെ ആളൂരിന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് കുറേ പേര് ചോദിച്ച ചോദ്യമാണ്. അദ്ദേഹത്തിന് ഒരുപാട് പ്രാക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സരിത എസ് നായരുടെ കാര്യത്തിലും കുറേ പേര് ചോദിച്ചു, ഇതുപോലെ പ്രാക്ക് കാരണമാണോ അവർക്ക് അസുഖമൊക്കെ വന്നതെന്നുള്ളത്, പ്രാക്ക് സത്യമാണോ എന്നുള്ളത്. പ്രാക്ക് എന്ന് പറയുന്നത് സാധുക്കളിൽ നിന്നും ഉണ്ടായത്, ഒന്നിനും വേണ്ടി ജീവിക്കാത്ത ആൾക്കാരിൽ നിന്നും പ്രാകുകയാണെങ്കിൽ കുറേ ആൾക്കാർ പ്രാകുകയോ കുറേ ആൾക്കാരിരുന്ന് പ്രാർത്ഥിക്കുകയോ ചെയ്താൽ, കുറേ ആൾക്കാരിരുന്ന് പ്രാർത്ഥിച്ചാൽ, ഒത്തുകൂടി പ്രാർത്ഥിച്ചാൽ അവിടുത്തെ ദൈവത്തിന് ശക്തിയുണ്ടാവും. അതുപോലെ ഒരുപാട് ആൾക്കാരിരുന്ന് പ്രാഗിയാൽ, അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാരുടെ മനസ്സ് വിഷമിച്ചാൽ, സാധുക്കളെയും ശുദ്ധാത്മാക്കളെയും ദ്രോഹിച്ചാൽ അവർ പ്രാവിയെ ഫലിക്കും. ദുഷ്ടൻ ദുഷ്ടനെ പ്രാവിയെ ഫലിക്കില്ല, അത് നിങ്ങൾ നോക്കണ്ട. സാധുക്കൾ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുക, യഥാർത്ഥ ശരിയെ തെറ്റാക്കി മാറ്റുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ചില മനസ്സുകളിൽ പ്രയാസം അവർ ചിന്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പ്രാക്ക് ഫലിക്കും. പ്രാക്ക് ഫലിക്കാതിരിക്കില്ല, പ്രാക്ക് ഉറപ്പായിട്ടും ഫലിച്ചിരിക്കും. അപ്പോൾ അത് ഇതിനകത്ത് വരുന്ന ഒരു കാര്യമാണ്. ഇപ്പം ഞാൻ ദുബായിലാണ്, പ്രാക്ക് ഫലിക്കും. അതായത് ശുദ്ധാത്മാക്കളിൽ നിന്നുള്ള പ്രാക്കേ ഫലിക്കുകയുള്ളൂ, ശുദ്ധാത്മാക്കളിൽ നിന്നുള്ള ശാപേ വരുവുള്ളൂ. ഒന്നിനും വേണ്ടി ജീവിക്കാത്തവരല്ല. ദുഷ്ടം പ്രാവിയാലോ ദുഷ്ടൻ ശപിച്ചാലോ അതൊന്നും ഒന്നും സംഭവിക്കില്ല. അതാണ് ഇതിൻ്റെ അകത്തുള്ളത്. അതുകൊണ്ടാണ് ഈ സാധുക്കൾ ശപിക്കണം. സന്യാസിമാർ ഒന്നിനും വേണ്ടി ജീവിക്കാത്ത പണ്ടുള്ള സന്യാസിമാർ ശപിച്ച, അല്ലെങ്കിൽ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരി അവർ ശപിച്ച. ഇപ്പോൾ സൗമ്യയുടെ കേസിനെ സംബന്ധിച്ചോളം അവിടെ ഗോവിന്ദസ്വാമിയെ രക്ഷിപ്പിച്ചുകൊണ്ട് വന്നത് ആളൂരിന് വലിയ പ്രാക്കുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കേസുകളിൽ. അപ്പോൾ അതൊക്കെ അങ്ങനെ സംഭവിക്കാം. ശുദ്ധാത്മാക്കളിൽ നിന്നും നെഗറ്റീവ് എനർജി ഉണ്ടാവും, അല്ലാതെ നെഗറ്റീവ് എനർജി ഉണ്ടാവില്ല. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. നമ്മൾ സാധുക്കളെ ദ്രോഹിക്കുകയോ ഉപദ്രവിക്കുകയോ ഒന്നും ചെയ്യില്ല. നമ്മളൊരു നോട്ടം കൊണ്ട് പോലും ദ്രോഹിക്കാത്തവരെ നമ്മൾ ഉപദ്രവിക്കാൻ പോയാൽ ഭഗവാന്റെ വിധി അവിടെ നടപ്പിലാവും. അപ്പോൾ അത് ഇതിനകത്ത് വരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. അത് ഇതിനകത്ത് വരുന്നതാണ്. അതിൻ്റെ ഒരു ഫലം അനുഭവിക്കേണ്ടി വരും. അല്ലെങ്കിൽ അടുത്ത സന്തതി തലമുറ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നല്ല കാര്യങ്ങൾ ചെയ്ത് മാത്രം ജീവിക്കുക, അല്ലെങ്കിൽ അടുത്ത ജന്മത്ത് നമുക്കത് അനുഭവിക്കേണ്ടി വരും. പിന്നെ മുജ്ജന്മശാപം, നീ എന്തെങ്കിലും ചെയ്താലും നിൻ്റെ സന്തതി പരമ്പരകൾ അനുഭവിക്കും. അത് ഇതിനകത്ത് വരുന്ന ഒരു കാര്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അത് ഇതിൻ്റെ ഒരു ഇതാണ്. അല്ല, ബിൽഡിങ് കണ്ട എത്ര മനോഹരമായിട്ടുള്ള ബിൽഡിങ്ങുകൾ. അപ്പോൾ അതും നിങ്ങളെല്ലാ പേരും ശ്രദ്ധിക്കണം. പാകിസ്ഥാനും ഇന്ത്യയായിട്ടും ഒരു അടി നടക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ മഹാദേവനോട് പ്രാർത്ഥിക്കുന്നത്, ഈശോയോട് പ്രാർത്ഥിക്കുന്നത്, പടച്ചോനോട് പ്രാർത്ഥിക്കുന്നത്. എന്നുവെച്ചാൽ നിരപരാധികളായ ഒരുപാട് പേര് ഇപ്പോൾ 4 പ്രാവശ്യം നമ്മൾ പാകിസ്ഥാൻ്റെ കൂടെ യുദ്ധം ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ 5ാമത്. നമ്മൾക്കൊന്നും തീവ്രവാദം മതിയാക്കാൻ പറ്റിയില്ല. തീവ്രവാദികൾ ഒരു പ്രത്യേക ടീമാണ്. അപ്പോൾ അതുകൊണ്ട് യുദ്ധം ഒന്നിനും പരിഹാരമില്ല. ലോകത്ത് ഒരിടവും യുദ്ധം ഒന്നിനും പരിഹാരമില്ല. നമ്മളെ നാട്ടിൽ വന്ന് 123 വരെ കൊന്നെങ്കിൽ നമ്മളൊരു 150 തീവ്രവാദികളെ കൊന്നു കാണിക്കണം. അതാണ് നമ്മുടെ പ്രതികാരം. അല്ലാതെ യുദ്ധം ചെയ്ത് നിരപരാധികളെ കൊല്ലുന്നതിനോട് എനിക്ക് ഒരു യോജിപ്പില്ല. അത് ഏത് ജാതിയിലുള്ളവരായാലും ഏത് മതത്തിലുള്ളവരായാലും ഒരു തെറ്റും ചെയ്യാത്ത. ഇപ്പം നമ്മൾ കാശ്മീരിൻ്റെ താഴ്വാരത്ത് നിരപരാധികളാണ് കൊല്ലപ്പെട്ടത്. അവരൊന്നും ചെയ്യാത്തവരാണ്, സാധുക്കളാണ്. അപ്പോൾ അവൻ്റെ പ്രാക്കിൻ്റെ ഫലം എന്തായാലും പാകിസ്ഥാൻ അനുഭവിച്ചേ പറ്റുള്ളൂ. അപ്പോൾ നമ്മളൊരു സർജിക്കൽ സ്ട്രൈക്ക് പോലെ നമ്മളത് ചെയ്യണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ നമ്മുടെ സമ്പദ്ഘടനയെ തകർത്തുകൊണ്ട് നമ്മളൊന്നും ചെയ്യാൻ പോകരുതെന്നാണ്. പാകിസ്ഥാനെ സംബന്ധിച്ചോളം ഒരു കിലോ അരി 340 രൂപ, ഒരു ചിക്കന് 800 രൂപ. അപ്പോൾ അവർ അവരുടെ രാജ്യം തകർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരെ ചൈന വളർത്തിക്കൊണ്ടുവന്ന്, ചൈനയുടെ സ്വഭാവം അങ്ങനെയാണ്. ആദ്യം എല്ലാവർക്കും എല്ലാം കൊടുത്ത് വളർത്തും, അത് കഴിഞ്ഞിട്ട് പിന്നെ അവനെ കൈമലത്തും. അങ്ങനെയൊക്കെയുള്ള സ്വഭാവമുണ്ട് ചൈനയ്ക്ക്. കാര്യം കാണാനുള്ള ചില സ്നേഹപ്രകടനങ്ങൾ, അങ്ങനെ കുറേ ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പോഴത്തെ സ്വഭാവവും അങ്ങനെ തന്നെയാണ്, സൈലൻറ്റ് കില്ലർമാർ. അതാണ് പണ്ട് പറയുന്ന ചൈന ഒരു വെറും താപ്പാനയാണ് എന്ന് പറയുന്നത്. അത് പാകിസ്ഥാൻ പിന്നീട് മനസ്സിലാക്കും.
അവരുടെ ലക്ഷ്യം ഇന്ത്യയെ തകർക്കുക, ഇന്ത്യയെ തളർത്തുക, ഇതൊക്കെയാണ്. അത് ചൈനയുടെ വിചാരം. ചൈന പഠിച്ച സ്കൂളിലെ പ്രിൻസിപ്പളാണ് നമ്മൾ ഇന്ത്യക്കാർ. അപ്പോൾ അതുകൊണ്ട് ചൈനയ്ക്ക് നമുക്കറിയാമെന്നുള്ള കളി ചൈനയ്ക്ക് അറിഞ്ഞുകൂടാ. അതാണ് അവർക്ക് പറ്റിയ ഒരു തെറ്റ്. ഒരു യുദ്ധം വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷന്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എന്റെ പൊന്നിൻ മഹാദേവ.